മലയാളികൾക്ക് വിഭവസമൃദ്ധമായ ഓണസദ്യയുണ്ണാൻ അതിർത്തി കടന്ന് പച്ചക്കറികൾ വ്യാപകമായി എത്തിത്തുടങ്ങി. വരും ദിവസങ്ങളിൽ പച്ചക്കറി വിപണി കൂടുതൽ സജീവമാകുമെന്ന് വ്യാപാരികൾ പറയുന്നു.
ഓണവിപണി ലക്ഷ്യമിട്ടുള്ള ഇതര സംസ്ഥാനങ്ങളിലെ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് തുടങ്ങിയതോടെ മലയാളികളുടെ തീന്മേശയെ സജീവമാക്കുന്ന പച്ചക്കറികൾ വ്യാപകമായി Kerala ത്തിലേക്ക് എത്തിത്തുടങ്ങി. പച്ചക്കറികൾ കൂടുതലായി എത്തുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. ഊട്ടി, മേട്ടുപ്പാളയം, കോയമ്പത്തൂർ, പൊള്ളാച്ചി, ഈറോഡ് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നാണ് തൃശൂരിലേക്ക് കൂടുതലായി പച്ചക്കറികൾ എത്തുന്നത്. ഇത്തവണ ഓണം പ്രമാണിച്ച് ഇതുവരെയും പച്ചക്കറികൾക്ക് വലിയ വിലവർധന ഉണ്ടായിട്ടില്ല. ഇഞ്ചിക്ക് മാത്രമാണ് അല്പം വില കൂടി നിൽക്കുന്നത്. വരും ദിവസങ്ങളിൽ പച്ചക്കറികളുടെ വരവ് കൂടും, വിലയിലും വർധന ഉണ്ടായേക്കാമെന്ന് ശക്തനിലെ ചെറുകിട വ്യാപാരിയായ മാടക്കത്തറ സ്വദേശി സതീഷ് പറയുന്നു.
ഓണത്തോടനുബന്ധിച്ച് ഇഷ്ടം പോലെ പച്ചക്കറികളൊക്കെ വരുന്നുണ്ട്. പിന്നെ വില അതേമാതിരി തന്നെ കൂടുതലൊന്നുമില്ല. അപ്പം അടുത്ത ആഴ്ച അങ്ങനെ ചെറിയൊരു വ്യത്യാസം വന്നങ്ങളല്ലോ. പിന്നെ നമുക്കിവിടെ ചേലക്കര, വടക്കാഞ്ചേരി അവിടെ നിന്നൊക്കെ സാധനങ്ങൾ വരുന്നുണ്ട്. പിന്നെ തമിഴ്നാട്, കോയമ്പത്തൂർ, പൊള്ളാച്ചി, പിന്നെ അങ്ങനെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്നുണ്ട്. ഈ ആഴ്ചയിൽ ഇപ്പോൾ വേറെ വലിയ വില മാറ്റമൊന്നും വന്നിട്ടില്ല. അടുത്ത ആഴ്ചയിലെങ്ങാനും ചിലപ്പോൾ ഒരു ഓണത്തിൻ്റെതായ കാരണം ചെറിയൊരു വ്യത്യാസം വരാമെന്ന് മാത്രം. പച്ചക്കറിക്ക് ക്ഷാമമില്ല. പച്ചക്കറിക്കായാലും കായ്ക്കായാലും ഒരു ക്ഷാമമില്ല, ഇഷ്ടം പോലെ വരുന്നുണ്ട്.
എന്തായാലും ഇത്തവണ മലയാളികൾക്ക് ഓണസദ്യ ഉണ്ണാൻ അതിർത്തി കടന്നെത്തുന്ന പച്ചക്കറികളോടൊപ്പം നമ്മുടെ നാട്ടിൽ നിന്നുള്ള പച്ചക്കറികളും വലിയ വിലക്കയറ്റമില്ലാതെ ലഭ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് മലയാളികൾ. T C V News, Thrissur.